ഹലോ, കുറേ പഴത്തൊലിയും ശർക്കരയും ഇതൊക്കെ എടുത്തിട്ട് എന്താ അപ്പോൾ ഇവിടെ പരിപാടി എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബയോ ഫെർട്ടിലൈസറാണ്. നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന പച്ചക്കറിയിൽ നിന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു ബയോ ഫെർട്ടിലൈസർ. നമുക്കറിയാം, ബയോ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യുന്ന ആളുകളാണ്. അപ്പം നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്ന ആ കൃഷിയിടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വളം നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന പച്ചക്കറിയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ലളിതമായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതിന് നമുക്ക് വേണ്ട കുറച്ച് വെള്ളം, പിന്നെ നമുക്ക് വേസ്റ്റായി പോകുന്ന പച്ചക്കറി, പിന്നെ ശർക്കര, ഈ 3 ഇൻഗ്രീഡിയൻസേ നമുക്ക് ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ഒരു ദിവസം കുറച്ചളവ് പച്ചക്കറിയൊക്കെ നമുക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കളക്ട് ചെയ്യുക. ഒരു 3 ദിവസം വരെ നമുക്ക് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് കുറച്ച് ശർക്കര മാത്രമേ ചിലവുള്ളൂ. അതിൽ നിന്ന് നമുക്ക് എന്തുണ്ടാക്കിയെടുക്കാം? നല്ലൊരു വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ വളം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. വളം മാത്രമല്ല, നമ്മളൊക്കെ നിലം തുടക്കുന്ന ലിക്വിഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ടോയ്ലറ്റ് ക്ലീനറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നല്ല വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടാവില്ലേ, വെള്ളക്കെട്ടുകളൊക്കെ അവിടുത്തെ ഒരു ചളിയൊക്കെ മേലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അതൊക്കെ സെറ്റിലായിട്ട് വെള്ളമൊക്കെ നല്ല എന്താ പറയുക, നീല കിണ്ണം പോലെ തിളങ്ങുന്ന രീതിയിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാനൊക്കെ നമുക്ക് ഈ ബയോ ഫെർട്ടിലൈസർ കൊണ്ട് നമുക്ക് പറ്റും. അതിന് നമ്മൾ ഇത്തിരി ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര വളരെ കറുത്ത ശർക്കരയാണ് നമുക്ക് ഏറ്റവും ഉചിതം. നമ്മളിവിടെ സാധാ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കറുത്ത ശർക്കര വാങ്ങുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. നമ്മളിത് എൻസൈമിന് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ഈ പഴത്തൊലിയൊക്കെ നമ്മൾ ഈ വെള്ളത്തിലിടുമ്പോൾ ഏകദേശം എന്താണ് അതൊക്കെ ഇങ്ങനെ ജീർണിച്ച് ഒരു പരിവാവും അല്ലേ? അപ്പോൾ അവിടെ എൻസൈമുകൾ ഉണ്ടാവും. ആ എൻസൈമുകൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറച്ച് ശർക്കരയൊക്കെ അതിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അത് എൻസൈമൊക്കെ നന്നായി വളരും. ഓക്കെ, ഇതിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോഗ്രാം വെല്ലം, 3 കിലോഗ്രാം പച്ചക്കറി, 10 ലിറ്റർ വെള്ളം. ഇതാണ് അതിൻ്റെ കറക്റ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ. അതായത് 1 കിലോഗ്രാം വെല്ലത്തിന് 3 കിലോ പച്ചക്കറി, then 10 litre വെള്ളം. നമ്മളെ ശ്രീലക്ഷ്മി ഇത് ആണ് ഇതിൻ്റെ കൂടുതൽ ക്ലാസ്സുകളൊക്കെ നയിക്കുന്നത്. കുട്ടികൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചെറിയ അളവിൽ ഉണ്ടാക്കാം. നമുക്കിപ്പോൾ ഒരു 3 കിലോഗ്രാം പച്ചക്കറിയൊന്നും നമുക്കൊരു ദിവസം കിട്ടില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ പച്ചക്കറിക്ക് പകരം എന്ത് ചെയ്യാം, അളവ് കുറക്കാം. 1 ഗ്രാം, 3 ഗ്രാം, 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ചെറിയ കുപ്പികളിലൊക്കെ ഈ വേസ്റ്റ് എന്താണ് പറയുക, ഈ ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഓക്കെ, ഈ ഫെർട്ടിലൈസർ ഒരു പെസ്റ്റിസൈഡും കൂടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മളൊരു മണി പ്ലാന്റിലൊക്കെ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന മണി പ്ലാന്റിലൊക്കെ കുറച്ചൊന്ന് ഇറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മണി പ്ലാന്റൊക്കെ നല്ല ഭംഗിയായിട്ട് വരും. ഓക്കെ, നല്ല നല്ല ഇലകളിലെ കേടുകളും കാര്യങ്ങളൊക്കെ മാറി നല്ല നല്ല എനർജറ്റിക് ആയിട്ട് വരും. ഓക്കെ, നല്ല. പിന്നെ അതുപോലെ നമുക്കൊരു സംശയം ഉണ്ടാവും അല്ലേ, നമ്മൾ ഈ എന്തുണ്ടാക്കുന്നത് ഭയങ്കര സ്മെല്ലാവില്ലേ, അഴുകിയതാവില്ലേ, അവ നല്ല സ്മെല്ലുണ്ടാവില്ലേ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ വരും. ഒട്ടും സ്മെല്ലുണ്ടാവില്ല, നല്ല വീഞ്ഞിൻ്റെ മണമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, നല്ല സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്മെല്ലൊക്കെ ആഡ് ചെയ്തോളൂ, ചെറിയ അളവിൽ സ്മെല്ലൊക്കെ ആഡ് ചെയ്യാം. പക്ഷെ നമ്മളിവിടെ സ്മെല്ലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, എന്നാലും നല്ല വീഞ്ഞിൻ്റെ സ്മെല്ലായിരിക്കും. ഒരു പഴകിയ സാധനമല്ലേ എന്നുള്ള ഒരു സ്മെല്ലും അതിന് ഉണ്ടാവില്ല. ഓക്കെ, വളരെ നീറ്റായിരിക്കും. പിന്നെ അതുപോലെ ഇത് മാർക്കറ്റിലൊക്കെ നമുക്ക് നല്ല അവൈലബിൾ ആണ് കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല, അവിടെ നമുക്ക് എന്താണ് നല്ല കോസ്റ്റ്ലി ആയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. ഒരു കുറച്ച് 400-ഉം 500-ഉം രൂപ വരെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതിനൊക്കെ മാർക്കറ്റിൽ വില പറയുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിന് വില ഉണ്ടാവില്ല എന്ന് മാത്രം. ഓക്കെ, അപ്പം നമ്മളിത് ഈ ഒരു ബോട്ടിലാണ് നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ ബയോ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ പഴം എടുത്തിട്ടുണ്ട്. പഴം നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസസ് ആക്കി മാറ്റിയാലാണ് പെട്ടെന്ന് ജീർണിക്കുള്ളൂ. പിന്നെ ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പം ഇതിലേക്ക് നമ്മൾ ഇതൊക്കെ കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ ശർക്കര നന്നായി പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, ഇങ്ങനെ ഇട്ടാൽ പറ്റില്ല. ജസ്റ്റ് നമ്മൾ ഒക്കെ പൊടിച്ച് തയ്യാറാക്കിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ എന്താണ് HM നമ്മളോടൊപ്പം തന്നെ നമ്മുടെ സുനന്ദ ടീച്ചറും നമ്മളോടൊപ്പം തന്നെ ഈ ബയോ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ടീച്ചറുടെ നേതൃത്വത്തിലാണ് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളിതാ ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള പഴത്തൊലി നല്ല ശ്രീലക്ഷ്മിയും നിസ്വിയും കൂടെ ആ ഒരു എന്താ പറയുക ബോട്ടിലേക്ക് ഇടുകയാണ്. ഒപ്പം തന്നെ നമ്മളെ ടീച്ചറും സഹായിക്കുന്നുണ്ട് കേട്ടോ. ടീച്ചറും കട്ടക്ക് സപ്പോർട്ടാണ് നമ്മളോട് എല്ലാ പ്രവർത്തനങ്ങൾക്കും. പ്രത്യേകം വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ട് ടീച്ചർ. അപ്പം നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യുന്നു, പഴത്തൊലിയൊക്കെ ഇട്ട് ഒപ്പം തന്നെ നമ്മളുടെ ശർക്കര ഇടണം കേട്ടോ. പഴത്തൊലിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ശർക്കര ഇടാൻ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പഴത്തൊലി ഇട്ടിട്ടുണ്ട്. ഇനി പൊടിച്ച് വെച്ച ശർക്കര നമുക്കതിലേക്ക് ഇടണം. അതും ഇടാൻ പോവാണ്. ഞാൻ പറഞ്ഞു എൻസൈമുകൾക്ക് ഫുഡ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്തിടുന്നത്, ഈ പൊടിച്ച് വെച്ച ശർക്കര ഇടുന്നത്. ഇത്ര പണിയുള്ളൂ, വേറെ ഒരു പണിയില്ല. അതായത് ആ പാത്രത്തിൽ വെള്ളം എടുക്കുന്നു. ഫുള്ളി വെള്ളം നിറക്കാൻ പാടില്ല. നമുക്ക് ഈ പഴത്തൊലിയും ശർക്കരയൊക്കെ ഇടുമ്പോൾ ഏകദേശം വെള്ളം മുകളിലോട്ട് പൊന്തും. അപ്പം നിറച്ച് വെള്ളം എടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു 1:3:10 ആ റേഞ്ചിൽ തന്നെ എടുക്കുക. ചെറിയ അളവാണെങ്കിൽ 1 gram 3 gram 1 litre ആ അളവിൽ തന്നെ എടുക്കുക. ആ ഒരു അളവിന് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, അതിൽ കൂടാനോ കുറയാനോ പാടില്ല. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് വരുള്ളൂ.
ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ഇതിങ്ങനെ എല്ലാം ഇട്ടിട്ട് എന്ത് ചെയ്യണം, ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കണം എന്നാണ് പറയുക. എയറോ പ്രാണികളോ ഒന്നും ഇതിൽ കയറാൻ പാടില്ല. അപ്പം നന്നായിട്ട് നമ്മളിട്ട് ഈ സാധനങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നല്ല തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. കുലുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ടൊന്ന് കെട്ടണം. ഒന്നെങ്കിൽ നമുക്ക് എയർ ടൈറ്റായിട്ട് കെട്ടുക എന്ന് പറയുമ്പോൾ ഈ ഒരു അടപ്പ് ഊരിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ തുണിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടാം. അപ്പോൾ ഒന്നും കൂടെ ഇളക്കണം എന്നാണ് പറയുന്നത് നിസ്വ. അപ്പോൾ മേഘ ടീച്ചറും ഒക്കെ റെഡിയാക്കിയിട്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ, ഇത് കാണാൻ വേണ്ടിയിട്ടും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ വർക്ക് എഡ്യൂക്കേഷൻ്റെ ടീച്ചറാണ് മേഘ ടീച്ചർ. അപ്പോൾ മേഘ ടീച്ചർക്ക് പ്രത്യേക ഒരു ഇൻട്രസ്റ്റാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ടീച്ചർ ഒപ്പത്തിനൊപ്പം നിന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താണ്, നമ്മൾ ഈ വെള്ളമൊക്കെ കുലുക്കി നല്ലൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് മെല്ലെ തുറക്കുകയാണ്. തുറന്നിട്ട് ഒരു തുണി വെച്ചിട്ട് കെട്ടും. നമ്മൾ വീഞ്ഞൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാന്ന് തോന്നുന്നു അല്ലേ, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മൾ അരിഷ്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ, നെല്ലിക്ക അരിഷ്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ, അതുപോലെ അച്ചാറുകളൊക്കെ എയർ ടൈറ്റായിട്ട് കെട്ടുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു തുണി വെച്ചിട്ടാണ് മുകളിൽ കെട്ടുന്നത്. അപ്പം നമ്മൾ ആ ഒരു പരിപാടിക്കുള്ള പ്ലാനാണ്. അതൊന്ന് തുറന്നിട്ട് നല്ല എയർ ടൈറ്റായിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്താണ് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, അതിലേക്ക് ഈ തുണി വെച്ച് നമ്മൾ അടക്കാൻ പോവാണേ. അപ്പം നമ്മൾ നല്ല എയർ ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം നമ്മുടെ അതിലൊരു നമ്മുടെ HM teacher എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. സ്റ്റിക്കർ ഒട്ടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എഴുതിയിട്ടുണ്ട് ബയോ ഫെർട്ടിലൈസർ 28/12/2023 എന്നാണ് നമ്മൾ ഇത് എടുത്തു വെക്കുന്നത്. ഇത് എടുത്തു വെച്ച് 90-ാമത്തെ ദിവസമാണ് നമ്മളിത് ഫെർട്ടിലൈസറായിട്ട് എടുക്കുന്നത്. 90 ദിവസം, ആദ്യത്തെ 20 ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി ഒന്ന് ഓപ്പൺ ചെയ്ത് അടക്കണം. കാരണം നല്ലോണം ഗ്യാസ് ഫോം ചെയ്യും. ഗ്യാസ് ഫോം ചെയ്യുമ്പോൾ പെട്ടെന്ന് കുറേ അടച്ചു വെച്ചാൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ 20 ദിവസം നമ്മൾ തുറന്നടക്കണം. അപ്പോൾ അതിൻ്റെ ഡേറ്റ് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൽ ഒരു സ്റ്റിക്കർ കൊണ്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. ഇനി 90-ാമത്തെ ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഫെർട്ടിലൈസർ പൊട്ടിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇതിൽ നിന്ന് വരുന്ന ഗ്യാസ് എന്നും തുറന്ന് അടച്ച് കളയണം. പിന്നെന്താ പറഞ്ഞത്, 20 ദിവസം നിർബന്ധമാണ് അങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇത് 90-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ ഫെർട്ടിലൈസർ റെഡിയാവും. അപ്പോൾ അതിന് നമ്മൾ പുറം ഭാഗം നന്നായിട്ട് എല്ലാവരും നല്ല ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ ഒക്കെ. പിന്നെ നമ്മൾ 90-ാമത്തെ ദിവസമാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട്. എയർ ടൈറ്റ് അടച്ച് വെച്ചില്ലെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ അതിൽ ചില പ്രാണികളോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളോ എന്തെങ്കിലും എക്സ്ട്രാ പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. നമ്മൾ ആ ഏരിയയിൽ തന്നെ നമുക്ക് പോകാൻ പറ്റില്ല, അത്രയും മോശം സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് കെട്ടിവെക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് 90 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടത് കേട്ടോ. 90 ദിവസം കഴിഞ്ഞിട്ട് ഇത് ഫിൽട്ടർ ചെയ്തിട്ട് വേണം എടുക്കാൻ. എടുത്ത എസെൻസിൽ നല്ല വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം അത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഏകദേശം 90 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഫെർട്ടിലൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അതിന്റെ സ്മെല്ല് എങ്ങനെയുണ്ടെന്ന്. നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ചെടികൾ എന്ത് ചെയ്യും, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഫെർട്ടിലൈസറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ഇതുപോലൊരു ഫെർട്ടിലൈസർ തയ്യാറാക്കി നോക്കൂ കേട്ടോ.